ഒരുപാട് പേര് ഇന്ത്യയിലെ വീഡിയോ കാത്തിരിക്കുന്നുണ്ടെന്നറിയാം, ലേറ്റായി. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള ഒരു സംശയക്കാരൻ പല ആളുകളും ഇനി ഒന്ന് ഇടിയുമെന്ന് പറഞ്ഞുകൂടെ എന്നുള്ളത്, അല്ലെങ്കിൽ ഇനി കുറയുമോ എന്നുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താ നമ്മുടെ പശ്ചാത്തലം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഡോളർ തകർന്നടിഞ്ഞു. 2022-ന് ശേഷം, അതായത് 3 വർഷത്തിന് ശേഷം ഏറ്റവും താഴെയുള്ള ഡോളറിൻ്റെ റേറ്റാണ് ഇപ്പോൾ ഉള്ളത്. 0.9% ആണ് ഇപ്പോൾ തന്നെ ലാസ്റ്റ് ഇടിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അത് വളരെ താഴ്ന്ന അവസ്ഥയിലാണ്, 100-ൻ്റെ താഴേക്ക് പോയിട്ടുണ്ട്. 99.95 ആ ഒരു ലെവലിലേക്ക് 8% ഈ വർഷം തന്നെ ഡോളറിന് ഇടിച്ചിൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, 107ഉം 109ഒക്കെ പോയ ഡോളർ ഇൻഡെക്സാണ് ഇത് വരുന്നത്. ഇത് ഫോറിൻ ബയേഴ്സിന് ഗോൾഡ് വാങ്ങുന്നതിന് ചീപ്പാക്കി മാറ്റിയിട്ടുണ്ട്. I mean major കറൻസികളായിട്ടുള്ള എന്നെ അങ്ങനെ അടക്കമുള്ള മറ്റുള്ള ഇതൊക്കെ അതിലേക്കെല്ലാം എന്തെങ്കിലും വരുന്നത്. അപ്പോൾ ഇനി ഉയരുമോ കുറയുമോ എന്നുള്ള അതിലേക്കാണ് വരുന്നത്. അതായത് കുറച്ച് ശതമാനം ആളുകളുണ്ട് ഇവിടെ, അവരെന്താ, അവർ ലാഭമെടുക്കലും പ്രോഫിറ്റ് ടേക്കിങ്സും മറ്റുള്ളതൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ സെൻട്രൽ ബാങ്കുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസുമാണ് ഗോൾഡ് സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം വാങ്ങിയിട്ടുള്ളത്. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അതിൽ കുറച്ച് ആൾക്കാരൊന്ന് പേടിക്കും. അങ്ങനെ പേടിച്ച് പോയവരായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ അവസാനം ഉണ്ടായിരുന്നത് 65,480 ആയപ്പോൾ എന്താ പറയുക. അതുകൊണ്ടാണ് പറഞ്ഞത് ഭയക്കേണ്ട ആവശ്യമില്ല, സ്വർണ്ണവില കുതിച്ചുയരാനാണ് പോകുന്നത്. അങ്ങനെ സ്വർണ്ണവില കുതിച്ചുയർന്നു, 70,160കളിലേക്ക് ഗോൾഡ് കയറി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തകരുമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഒരുപാടായില്ലേ, ഒരുപാട് ഉയർന്നു പോയില്ലേ, ഇനി ഇടിയുകയാണോ ചെയ്യുക അതോ കുതിക്കുകയാണോ ചെയ്യുക എന്നുള്ളതാണ്. കനത്ത രീതിയിലുള്ള ട്രേഡ് വാറാണ് നിൽക്കുന്നത്. ചില കമ്പ്യൂട്ടർ ചില സാധനങ്ങൾക്കൊക്കെ എന്താ ട്രംപ് ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇളവ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. US tariff, I mean ട്രംപിൻ്റെ താരിഫിൽ നിന്ന് US കുറച്ച് ഇളവുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എങ്കിൽ കൂടിയും 90 BPS പോയിൻറ്റിൻ്റെ റേറ്റ് കട്ടുള്ള സാധ്യത ഇപ്പോൾ തെളിയുന്നുണ്ട്. പ്രത്യേകിച്ച് 0.4% ഒരു decline producer price index data വന്ന പശ്ചാത്തലത്തിലും മറ്റുള്ള എല്ലാ പശ്ചാത്തലങ്ങളിലും. അപ്പോൾ ഗോൾഡ് 3200 US dollar ആദ്യമായിട്ട് കടന്നു. എന്നാൽ അത് ഗ്രാൻഡായിട്ട് തന്നെയായിരുന്നു. അത് 3230കളിലേക്ക് ഗോൾഡ് കയറി. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഗാസയിലെ റാഫ ഇസ്രായേൽ ഇപ്പോൾ എൻസർക്കിൾ ചെയ്തു എന്ന് ഇസ്രായേലിൻ്റെ മിലിറ്ററി പറയുന്നത്. റഷ്യ ഡ്രോൺ അറ്റാക്ക് നടത്തി ഉക്രൈനിൽ 4 പേർക്ക് പരിക്ക് പറ്റി എന്നുള്ള ലേറ്റസ്റ്റ് വാർത്തകൾ. അതായത് അതിൽ സമാധാനം ഉണ്ടായില്ല. US-ൻ്റെ ബോണ്ട് മാർക്കറ്റൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ട്രഷറികളിലൊക്കെ വിശ്വാസമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. സ്റ്റോക്കുകളൊക്കെ കൂപ്പ് കുത്തിയിട്ടുണ്ട് എന്നുള്ള പശ്ചാത്തലങ്ങളും കൂടി. അപ്പോഴാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്, ഒന്ന് ഇടിയുമെന്ന് പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ പറയുമോ കുറയുമോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എപ്പോൾ ഈ കാര്യം കൂടി നമ്മൾ പറയണം. 145 ഇപ്പോൾ ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് അമേരിക്കയിലേക്ക് എന്തെങ്കിലും ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ കൊടുക്കേണ്ട ഒരു ടാക്സ്. എന്നാൽ ചൈനേൻ്റെ റിട്ടാലിയേഷൻ്റെ ഫലമായിട്ട് 125 ഉണ്ട്. അപ്പോൾ ട്രംപും ഷീ ജിൻപിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഫസ്റ്റ് എന്താണ് ട്രംപിൻ്റെതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ട്രംപ് കൊടുത്ത ഇതുണ്ടല്ലോ, ഈ ചില കാക്കമാരും കുട്ടികളെ നമ്മൾ പറയുകയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചില കുളങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികളങ്ങോട്ട് ചാടി കലങ്ങിയാൽ ഇതൊന്നും അല്ലെങ്കിൽ അവർ പോയാലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരായാലും ഒരു കുളത്തിൽ പോകുമ്പോൾ കലങ്ങി, ചില ആൾക്കാരുണ്ടാവും ഒന്ന് കലങ്ങി ഈ വെള്ളം ഒന്ന് എന്താ ചളിയൊക്കെ ഒന്ന് താഴട്ടെ എന്നിട്ട് കുളിക്കാമെന്ന് കരുതും. അപ്പോൾ ട്രംപ് എന്താ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ആകെ അങ്ങോട്ട് കലക്കി കുലുക്കി മറിച്ചിട്ടുണ്ട്. ഒരു ടർബുലൻ ഫ്ലോ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഷീ ജിൻപിങ് അതിൻ്റെ പിറകെ ഷീ ജിൻപിങ്ങിനുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സും ഒക്കെ എന്താ റിസ്ക് അസറ്റുകളിൽ നിന്ന് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ ഭയമാണ്, അവരൊക്കെ മാറി നിൽക്കുകയാണ്. അവർ ഇനി എന്താ ഒക്കെ സേഫ് ഹെവനായ ഗോൾഡിലേക്ക് വന്നിരിക്കുകയാണ്. അവരുടെ വരവ് ഇനിയും തുടരുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഉയർന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഇനി ഗോൾഡ് ഉയർന്ന് നിൽക്കാനായിട്ടില്ല. കാരണം അതിൻ്റെ പവർ, ആ ടർബുലൻസ് ഉണ്ടാക്കിയ എഫക്റ്റ്, ആ ഫ്ലോ ഇനിയും നിന്നിട്ടില്ല. നമ്മൾ ന്യൂട്ടൻ്റെ ലോ പറഞ്ഞ പോലെ, ഇനർഷ്യ ഓഫ് മോഷൻ പറഞ്ഞതുപോലെ പോയിക്കൊണ്ടിരിക്കുന്നത് പോയിക്കൊണ്ടേയിരിക്കും. I mean moving unless and until an external force act upon it എന്നുള്ള പോലെ തന്നെ ഇത് ട്രംപ് അല്ലെങ്കിൽ ഷീ ജിൻപിങ്, പ്രത്യേകിച്ച് ട്രംപ് നിർത്തുകയാണെങ്കിൽ ഈ താരിഫ് വാർ ഇത് സ്റ്റോപ്പ് ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നത് വരെ ഈ ടെൻഷൻ വരികയും സ്വർണ്ണവില കുതിച്ചുയരുക തന്നെയാണ് സാധ്യത എന്നാണ് ഇന്ത്യ റിയൽ വിശ്വസിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ലേറ്റസ്റ്റ് വേറൊരു വാർത്തയും കൂടി വരുന്നുണ്ട്. ഇറാനുമായിട്ട് ഒമാനിൽ വെച്ച് US talks നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ളതാണ്. നെക്സ്റ്റ് വീക്കിൽ അതിൻ്റെ കാര്യങ്ങളും പ്രോഗ്രസ് ചെയ്യും എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ആ ഒരു ടെൻഷനും കൂടിയും കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇറാന് ആക്രമിക്കുമെന്നുള്ള ട്രംപിൻ്റെ ത്രെട്ട് ട്രംപ് റിപ്പീറ്റ് ചെയ്തു, ന്യൂക്ലിയർ ടാക്സിന് റെഡി ആയിട്ടുണ്ടായില്ലെങ്കിൽ എന്ന്. പക്ഷേ ഇപ്പോൾ അറിയിക്കുന്ന വാർത്തകൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒമാൻ ചർച്ചകൾ നടക്കുന്നുണ്ട്, അത് റെസ്യൂം ചെയ്യും എന്നുള്ളതാണ്. അത് ടാക്സിന് ഇറാൻ റെഡി ആയിട്ട് എന്നുള്ളതാണ്. എന്തായാലും US treasury under പ്രഷറിലാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ഇനിയൊരു പുൾ ബാക്ക് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളുണ്ടോ? പുൾ ബാക്ക് ഗോൾഡിൻ്റെ ഞാൻ പറഞ്ഞില്ല, pull back is a part of trading cycle. അത് ഫസ്റ്റ് ലെസൺ ആണ്. As like as what gold is safe haven, real money അൺസർട്ടനിറ്റിയിൽ ഉയരും എന്നൊക്കെ പറഞ്ഞതുപോലെ അത് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. പക്ഷേ പുൾ ബാക്ക് എന്ന് പറഞ്ഞാൽ വളരെ സ്മാളായിരിക്കും, അപ്വേർഡ് മൂവ്മെൻറ്റുകളായിരിക്കും. ഇത് കമ്പയർഡ് ടു അപ്വേർഡ് മൂവ്മെൻറ്റ് സ്മാളായിരിക്കും എന്നേ ഉള്ളൂ. കാരണം ലാർജ് ലാർജ് മൂവ്മെൻറ്റുകൾ വരുമ്പോൾ പുൾ ബാക്കിൽ വരുന്ന സംഖ്യകളുടെ എണ്ണം വർദ്ധിക്കും എന്നുള്ളത് ശരി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ തന്നെയാണ്. അതുകൊണ്ട് ഉയർച്ചകളിലേക്കാണ് ഈ ഒരു സാധ്യത എന്നാണ് ഇപ്പോൾ ഇന്ത്യ റിയലിന് പറയാനുള്ളത്. സ്മാർട്ട് ഫോൺസിനും കമ്പ്യൂട്ടറിനാണ് ഇപ്പോൾ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ളത് ട്രംപിൻ്റെ താരിഫ് US ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഓക്കെ, എന്തായാലും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പറഞ്ഞതാണല്ലോ, എത്ര 600 ടണ്ണോ, I don't know exact number, but I know the number almost, I mean 1.5 million, 15 ലക്ഷത്തോളം എന്താണ് സ്മാർട്ട് ഫോണുകളൊക്കെ ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇതൊക്കെ ടാക്സും ഇതൊക്കെ കൂടാൻ സാധ്യതയുള്ള മറ്റ് ആംഗിളിലൊക്കെ. എന്തായാലും സ്മാർട്ട് ഫോൺസിനും കമ്പ്യൂട്ടേഴ്സിനും എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്ത. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 70,160 ആണ്, 3236 ആണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഡോളർ ബേസിൽ. കഴിഞ്ഞ ദിവസം +60, I mean 60 0.80 US ഡോളറിൻ്റെ വർധനവാണ് നടത്തിയത്. 1.91%. ഗ്രാമിന് ഇപ്പോൾ 8,770 ആണ്. അപ്പോൾ 70,160-ൽ നിന്നും സ്വർണ്ണവില ഇത്രമാത്രം ഉയർന്നു എന്ന് കരുതി ഇനി കൂടുമോ കുറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇനിയും ഉയരും എന്നുള്ളതാണ്. 70,160 രൂപ നിങ്ങൾക്ക് നോക്കുമ്പോൾ വലിയ സംഖ്യയായിട്ട് തോന്നുന്നുണ്ടോ 70,000? എന്നാൽ അത് വലിയ സംഖ്യയേ അല്ല. ഏത് ആംഗിളിലെടുത്ത് നോക്കുകയാണെങ്കിലും it is very cheap, it is very cheap. 1 ലക്ഷം പോലും വളരെ ചെറുതായിട്ടാണ് Indian Real-ന് ഈ കറൻസികളെയും അതേപോലെ തന്നെ മറ്റുള്ള ടെൻഷൻസിനെയും അല്ലെങ്കിൽ ഗോൾഡ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ റിയാലിറ്റിയെയും അല്ലെങ്കിൽ അതിൻ്റെ റിയൽ മണിയെ ആസ്പെക്ട് ചെയ്ത് നോക്കുമ്പോൾ 70,000 is very cheap. 70,000 അല്ല, 70,160 കൊണ്ട് സ്വർണ്ണവില ഇനിയും കുതിക്കുന്നതായിരിക്കും. ഇതൊരു വലിയ നമ്പറിലേക്കായിരിക്കും. 2008-ൽ അറിയാലോ, ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നിട്ട് അന്ന് 2009-ൽ ആദ്യം 800, 850, 800 ഡോളറുള്ള ഗോൾഡ് 1000-ത്തിലേക്ക് കടന്ന്, പിന്നെ 1000-ൽ നിന്ന് ജസ്റ്റ് താഴേക്ക് വന്ന് ഗോൾഡ് 2011 ആയപ്പോഴേക്കും 1900-ത്തിലേക്ക് കടന്നു. അതേപോലെ ഫിനാൻഷ്യൽ ക്രൈസിസ് തന്നെയായിരിക്കും ട്രംപെങ്ങാനും ഈ ഒരു എക്സസ് താരിഫ് എന്ന് പറയുന്ന സാധനം സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അതിന് 90 രാഷ്ട്രങ്ങൾക്ക് ഉള്ളത് ട്രംപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ചില താരിഫ്സുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പറയും വേണ്ട. അപ്പോൾ സ്വർണ്ണവില എന്താ വെച്ചാൽ ചൈനയുമായിട്ടുള്ള അതിൽ ഫസ്റ്റ് എക്കണോമിയും സെക്കൻഡ് ലാർജസ്റ്റ് എക്കണോമിയും തമ്മിലുള്ള ഈ ട്രേഡ് ടെൻഷൻ എന്ന് പറയുന്ന ഇത് കൊണ്ട് തന്നെ അത് സ്റ്റോപ്പ് ആയില്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിലും ഈ ഒരു അപ്വാർഡ് ഫ്ലോ, ഈ ടർബലൻസ് ഇനിയും ഉണ്ടാവും. സ്വർണ്ണവില ഇനിയും കുതിച്ച് ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് നിഗമനം.